ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, Navajeevitham 2026 കോഴ്സിന്റെ 16-ാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ സംസാരത്തിലെ നെഗറ്റീവ് വാക്കുകളെ മാറ്റി എഴുതാൻ പഠിച്ചു. ഇനി നമ്മൾ ശ്രദ്ധ നൽകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബന്ധത്തിലേക്കാണ്. അതെ, നമ്മുടെ ഭർത്താവുമായുള്ള ബന്ധം. ഭർത്താക്കന്മാരുടെ തിരക്കിട്ട ജോലി, നമ്മുടെ ടെൻഷനുകൾ, ഇതിനിടയിൽ പഴയതുപോലെ സംസാരിക്കാനോ കാര്യങ്ങൾ പങ്കുവെക്കാനോ സമയം കിട്ടുന്നില്ല എന്ന് വിഷമിക്കുന്ന ഒരുപാട് അമ്മമാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഇന്നത്തെ Sending Love ടൂൾ നിങ്ങളുടെ ബന്ധത്തിൽ മാജിക് കൊണ്ടുവരും. വീഡിയോ മുഴുവനായും കാണുക. ഇന്നത്തെ വിഷയം ഒരു പ്രത്യേക സമയം കണ്ടെത്തുക. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം ഒരു പഴയ വിളക്ക് പോലെയാണ്. ഈ വിളക്ക് എന്നും പ്രകാശിക്കണമെങ്കിൽ നമ്മൾ അതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ തിരക്കിട്ട ജീവിതത്തിൽ വീട്ടിലെ ജോലിയും കുട്ടികളെ നോക്കലുമായി ഓടുമ്പോൾ നമ്മൾ ഈ ബന്ധത്തിൽ ശ്രദ്ധ എന്ന എണ്ണ ഒഴിക്കാൻ മറന്നുപോകുന്നു. അപ്പോൾ പതിയെ വിളക്ക് കെടാൻ തുടങ്ങും. പലപ്പോഴും നമ്മൾ സംസാരിക്കുന്നത് ബില്ലുകളെക്കുറിച്ചോ കുട്ടികളുടെ പഠനത്തെക്കുറിച്ചോ മാത്രമാകും. എന്നാൽ നിങ്ങൾ രണ്ടുപേരും മാത്രം പങ്കുവച്ചിരുന്ന സ്നേഹത്തെക്കുറിച്ചും സ്വപ്നങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ ഒരു പ്രത്യേക സമയം കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്: ഭർത്താവുമായി സംസാരിക്കാനോ സമയം ചെലവഴിക്കാനോ ഒരു പ്രത്യേക സമയം കണ്ടെത്തുക. അതോടൊപ്പം ബന്ധത്തിലെ നെഗറ്റീവ് ചിന്തകളെ മാറ്റി നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഇന്നത്തെ ടൂൾ Sending Love. ബന്ധങ്ങളിലെ വിഷമങ്ങളെ മാറ്റി സ്നേഹം നിറയ്ക്കുന്ന ഒരു മാനസിക പരിശീലനമാണ് Sending Love. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്: 5 മിനിറ്റ് ചെലവഴിക്കുക. ഭർത്താവ് ജോലിക്ക് പോയതിനു ശേഷമോ ഉറങ്ങുന്നതിന് മുൻപോ ഒരു 5 മിനിറ്റ് ശാന്തമായി ഇരിക്കുക. നല്ലത് ചിന്തിക്കുക. ഭർത്താവിൻ്റെ തിരക്കുകളെയോ നിങ്ങളോടുള്ള ദേഷ്യത്തെയോ ഓർക്കാതെ അദ്ദേഹത്തിലെ നല്ല കാര്യങ്ങൾ മാത്രം ഓർക്കുക. ഉദാഹരണത്തിന്, കഠിനാധ്വാനം ചെയ്യുന്നത്, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചിരിച്ച നിമിഷങ്ങൾ. അടുത്തത് സ്നേഹം അയക്കുക. മനസ്സുകൊണ്ട് അദ്ദേഹത്തിന് നിങ്ങളുടെ എല്ലാ സ്നേഹവും നന്ദിയും അയക്കുക. നിങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തവും സന്തോഷകരവുമാണെന്ന് മനസ്സിൽ ആവർത്തിച്ച് പറയുക. ഈ 5 മിനിറ്റ് സ്നേഹം അയക്കൽ നിങ്ങളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും മാജിക്കൽ മാറ്റങ്ങൾ കൊണ്ടുവരും. കാരണം നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നിങ്ങൾ തിരികെ ആകർഷിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്നു മുതൽ നിങ്ങളുടെ Sending Love പ്രാക്ടീസ് തുടങ്ങുക. അതോടൊപ്പം വീട്ടിലെ തിരക്കുകൾക്കിടയിലും നിങ്ങൾ രണ്ടു പേർക്കും വേണ്ടി ഒരു 5 മിനിറ്റ് പ്രത്യേക സമയമുണ്ടാക്കാൻ ശ്രമിക്കുക. ഈ വിളക്ക് കെടാതെ നോക്കേണ്ടത് നിങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ബന്ധങ്ങളിൽ സന്തോഷം ആഗ്രഹിക്കുന്ന മറ്റമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഭർത്താവിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്താണെന്ന് കമന്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്. നാളെ Day 17-ൽ നമ്മുടെ ലക്ഷ്യങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ടൂളായ ദിവസത്തെ പ്ലാനിംഗ് നമ്മൾ പഠിക്കും. പുതിയൊരു സന്തോഷവുമായി നാളെ കാണാം. Thank.